GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലും പാച്ചിലൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഇവിടെയും ഇങ്ങനെ ഓണത്തിരക്കുകൾ ഇങ്ങനെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ അടുപ്പിച്ചിങ്ങനെ ഓണം റെസിപ്പീസും കാര്യങ്ങളും വ്ളോഗുകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ഇന്നും അങ്ങനെ ഒരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെസിപ്പീസും വിശേഷങ്ങളും എല്ലാം ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും വിചാരിക്കും ഓണത്തിന് ഒരു പൂത്തറ ഉണ്ടാക്കണം, അതിൽ പൂക്കളിടണം എന്നൊക്കെ. പക്ഷേ സ്കൂളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓണത്തിൻ്റെ അവധി വരിക ഓണത്തോടടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഇതൊന്നും പറ്റാറില്ല. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലാണ് പൂക്കളമൊക്കെ ഇട്ടിട്ട് പോവുക. കാരണം മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ഒന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്രാവശ്യം നമ്മൾ എന്തായാലും വിചാരിച്ചു ഉത്രാടത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയെങ്കിലും മുറ്റത്ത് ഒരു തറയിൽ പൂക്കളിടണം, നമ്മൾ മണ്ണൊക്കെ ആണല്ലോ, ടൈലൊന്നും അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് വൈകുന്നേരം അതിനുള്ളൊരു പുറപ്പാടായിരുന്നു കേട്ടോ. കാരണം മണ്ണ് കൊണ്ടുവരുന്നു, മുറ്റത്ത് ചെളി ഉണ്ടാക്കുന്നു. അങ്ങനെ അപ്പനും മക്കളും ഞാനും എല്ലാവരും കൂടെ ചേർന്നിട്ട് മണ്ണിൻ്റെ തിട്ടയൊക്കെ റെഡിയാക്കാനായിട്ട് തുടങ്ങി. നമുക്ക് ചാണകം തൊട്ടടുത്തൊന്നും അവൈലബിൾ അല്ലാത്ത കാരണം ചാണകപ്പൊടി കൊണ്ട് വേണോ എന്നൊക്കെ ആലോചിച്ചെങ്കിലും വേണ്ട, അത് ഒന്നുമല്ലെങ്കിൽ മുറ്റത്ത് തറയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരാശ്വാസത്തിൽ നമ്മളത് അതിലങ്ങ് സാറ്റിസ്ഫൈ ചെയ്യുകയാണേ. അപ്പോൾ കുട്ടികൾ കുറേ സംശയങ്ങൾ മക്കൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയാൻ പറ്റി. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മക്കളിതൊക്കെ കണ്ട് വളർന്നാലല്ലേ ഇങ്ങനെയുമൊരു ഓണക്കാലമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാവുള്ളൂ. ഒരിക്കലും സദ്യ പോലും ഒരു പായസം പോലും പുറമേ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ കഴിച്ചതായിട്ട് ഞാൻ ഓർക്കണില്ല. കാരണം എളുപ്പമാണ് സംഭവം, നമുക്ക് നല്ല റെസ്റ്റ് കിട്ടും എന്നൊക്കെ ശരിയാണെങ്കിലും ഞാൻ വിചാരിക്കും ഞാൻ ചെയ്താൽ മാത്രമല്ലേ മക്കൾക്കതൊരു ഓർമ്മയായി മാറുള്ളൂ. അവർ നമ്മളൊരു 10 എണ്ണം ഉണ്ടാക്കി അവർ 2 എണ്ണമെങ്കിലും പിന്നീട് ഉണ്ടാക്കിയാലോ എന്നുള്ള ചിന്തയിലൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് പഴമയും കുറച്ച് ട്രഡീഷനും ഒക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരമാവധി ശ്രമിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കമൻറ്റ് കണ്ടു, എന്ത് വീഡിയോ ചെയ്യുമ്പോഴും സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് പക്ക ഓണ വൈബാണല്ലോ എന്ന്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം എന്താണെന്ന് ചോദിച്ചാൽ അത് സെറ്റ് മുണ്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. ചിങ്ങം 1-ാം തീയതി മുതൽ ഞാൻ സ്കൂളിലേക്ക് സെറ്റ് മുണ്ടാ സ്ഥിരം എടുത്തുകൊണ്ട് പോയിരുന്നത്. അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഈ ഒരു കൊല്ലത്തിൽ ഈ ഒരു ദിവസങ്ങളല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ ഉടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വീട്ടിലായാലും കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ. എനിക്കത്ര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇന്നെന്തായാലും ഈ വർഷം നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വ്ളോഗ് ചെയ്തിരുന്നു. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കൊപ്ര വീട്ടിൽ തന്നെ ആട്ടിയെടുക്കുകയാണല്ലോ ചെയ്തത്. അപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയായി, ചിപ്സിനുമൊക്കെ നല്ല വിലയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇപ്രാവശ്യം എനിക്ക് തോന്നി നമുക്ക് കായ വീട്ടിൽ തന്നെ വറുത്താലോ.
അപ്പോൾ ആ ഒരു തോന്നലിൽ നേന്ത്രക്കായ നമ്മൾ വാങ്ങിച്ചു. ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോണ വഴിക്ക് ഒരു വലിയൊരു പാടമുണ്ട്. പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ നേന്ത്രക്കായ മാത്രം ഉള്ള സ്ഥലത്ത് ആ തോട്ടത്തിൽ നിന്ന് അവർ ഈ ഒരു സീസണിൽ മാത്രം അത് പുറമേക്ക് വിൽക്കാനായിട്ട് വെക്കും. അപ്പോൾ അവിടുന്നാണ് വാങ്ങിച്ചേക്കണത്. നല്ല മൂത്ത നല്ല നേന്ത്രക്കായ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വാങ്ങിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുളിച്ച് വന്നതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയപ്പോഴത്തേക്കും എൻ്റെ ഒരു സ്റ്റുഡൻറ്റും ഫാമിലിയും എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സ്റ്റുഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രിയപ്പെട്ട മോനാണേ. അപ്പോൾ അവർ കുറേ ദിവസമായി നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരാൻ വേണ്ടി വിചാരിക്കണു, പക്ഷേ ഇങ്ങനെ പറ്റിയിരുന്നില്ല. അപ്പോൾ വന്നത് ഓണക്കോടിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണക്കോടി അവർക്ക് സ്വന്തമായിട്ടൊരു ബുട്ടിക്കുണ്ട്, അടിപൊളിയാണ്, നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാരണം നല്ലൊരു ലെമൺ യെല്ലോ എന്ത് രസമാണെന്നറിയോ, നല്ല ഡിസൈനായിട്ട് ഒരു ഓണക്കോടിയും അതുപോലെ തന്നെ കേക്കും ഒക്കെ, കേക്ക് ബേക്ക് ചെയ്ത കേക്കും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ പറഞ്ഞിരുന്നതിന് ശേഷം അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കായ വറുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ ഈ സ്ലൈസറിൽ തന്നെ അങ്ങോട്ട് പെട്ടെന്നൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്ലൈസ് ചെയ്ത്, ഇനിയിപ്പോൾ കടയിലൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വെളിച്ചെണ്ണ തിളയ്ക്കുമ്പോൾ അതിനകത്തേക്ക് അങ്ങോട്ട് കട്ട് ചെയ്തിടല്ലേ, നമ്മൾ അത്രയ്ക്കൊന്നും എക്സ്പേർട്ടും അല്ല. പിന്നെ കുറേയൊക്കെ കരിഞ്ഞു പോകുമെന്നൊക്കെ ഒരു പേടിയുള്ള കാരണം ഞാൻ ഓൾറെഡി അത് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മൾ തളിക്കാനുള്ള വെള്ളവും റെഡിയാക്കി വെച്ചു. ഇനി എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്തേക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ആലോചിക്കുകയാണേ, വെളിച്ചെണ്ണയ്ക്ക് വില കൂടും എന്നൊന്നും ഓർക്കാത്ത സമയത്താണല്ലോ നമ്മൾ 100-700 നാളികേരം ഉണക്കിയെടുത്ത് ആട്ടിയത്. അന്ന് പണിയെടുക്കണേന് നല്ല വിഷമവും ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും പിന്നീട് ആ വെളിച്ചെണ്ണയുടെ വില കൂടിയപ്പോണ്ടല്ലോ നമുക്കൊരു ഗോൾഡൻ പവറായിരുന്നു. കാരണം അത്രമാത്രം വെളിച്ചെണ്ണ ഈ വർഷത്തേക്കുള്ളത് നമ്മൾ ശേഖരിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നമുക്ക് വെക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ പറ്റിയിരുന്നു എന്ന്. അപ്പോൾ കായ വറുക്കാനായിട്ട് തുടങ്ങിയതോടുകൂടി കായ വറുക്കലും ശർക്കര വരട്ടിയും ഏറ്റവും ഇഷ്ടപ്പെട്ടത് തുത്തൂനാണ് കേട്ടോ. തുത്തു അവിടെ ഹാജരാണ്. അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാനറിയോ, എന്നിട്ടാണോ അമ്മ ഇങ്ങനെ ചെയ്യണേ, നിങ്ങളിനി പച്ചക്കറി വാങ്ങുമ്പോൾ കായ കൊണ്ട് ഉപ്പേരി വെച്ചോ, എനിക്കൊരു കായ വെച്ച് വറുത്ത് തന്നാൽ മതി എന്നൊക്കെയാണ് അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ കായ ദേ ഫസ്റ്റ് ട്രിപ്പ് വറുത്ത് കോരിയിട്ടുണ്ട്. ഞാനിപ്പം നമുക്ക് മൊത്തം 3 കിലോ നേന്ത്രക്കായ വാങ്ങിച്ചത്. അതിൽ ഞാൻ 1 കിലോ നമ്മുടെ കറികൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മാറ്റി വെച്ചു. പിന്നെ 2 കിലോ നന്നാക്കിയതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് ശർക്കര വരട്ടിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനുള്ളത് നീക്കി വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ വറുത്ത് കോരിയെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വറുത്ത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, പുറമേന്ന് വാങ്ങുന്നത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്തെടുക്കണ കായ വറുത്തതിൻ്റെ ടേസ്റ്റൊന്നും വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. കാരണം അത് നമ്മൾ ഫ്രഷായിട്ട് എടുക്കണ എണ്ണയാണ്. അതുപോലെ തന്നെ നമ്മൾ കായൊക്കെ ഇങ്ങനെ കറയൊക്കെ കളഞ്ഞ് ചെയ്ത് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവുമായിരിക്കും. ഓണത്തിനൊക്കെ വിളമ്പാൻ വളരെ കുറച്ചല്ലേ വേണ്ടൂ. ഈ കറിക്ക് കായ വാങ്ങുമ്പോഴായാലും ഇത് നാളെ രാവിലെ, ഇപ്പം നിങ്ങളിപ്പോൾ എപ്പോഴാണ് ഈ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഓണത്തിന് ഒരു കായ വെച്ചാണെങ്കിലും ആ ഇലയിൽ വിളമ്പാനുള്ളതൊന്ന് വറുത്ത് കോരിയെടുക്കുക. പപ്പടം വറുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വറുത്ത് കോരിയാലും അതൊരു ടേസ്റ്റ് തന്നെ ആവും കേട്ടോ. ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമുക്കിതേ ഇത്രയും കായ വറുത്തതാണ് കേട്ടോ റെഡിയായിട്ട് കിട്ടിയിരിക്കണേ. അപ്പോൾ അത് പാത്രത്തിലേക്ക് തണുത്തപ്പോൾ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ കായ വറുക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നീട് ഞാൻ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. കാരണം രാത്രി ഒത്തിരി വൈകിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കായൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇന്ന് രാവിലെ വീഡിയോ എടുത്ത് തുടങ്ങി. വീഡിയോ എടുക്കുമ്പോൾ ഇനി നമുക്ക് സാമ്പാർ വെക്കാം. സാമ്പാർ വെക്കാനുള്ള പരിപ്പൊക്കെ ഞാൻ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് എനിക്ക് നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് സാമ്പാറിൽ മിക്സ് ചെയ്യുമ്പോൾ സാമ്പാറിന് വേറൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അല്ലാണ്ട് പരിപ്പിൻ്റെ കൂട്ടത്തിൽ കഷ്ണിട്ട് വെക്കാറുണ്ട്. എളുപ്പപ്പണിക്ക് അതിനകത്ത് തന്നെ മസാലയൊക്കെ വരട്ടി വേഗം അതിൻ്റെ ഉള്ളിലേക്കിട്ട് ഒറ്റയടിക്കെല്ലാം കൂടെ വേവിച്ചെടുത്തിട്ടൊന്ന് കാച്ചിയെടുക്കണ പരിപാടിയുണ്ട്. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ പലതരം പരിപാടികളൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ട് വെക്കാം ഓണത്തിന് വെക്കുമ്പോൾ എന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ ഈ ദിവസങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളെല്ലാം എടുത്തിട്ടുണ്ട്. ഓലനുള്ളതുണ്ട്, അതുപോലെ തന്നെ അവിയലിനുള്ളതുണ്ട്, പച്ചടിക്കുള്ള ബീട്രൂട്ട് പച്ചടിക്കുള്ളതുണ്ട്, അതുപോലെ പിന്നെന്താണ് നമ്മൾ പിന്നെ നമ്മുടെ പയറുപ്പേരിക്കുള്ളതുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ പുറത്തേക്ക് വെച്ചു. വെണ്ടക്കായ ഒന്നും ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല. നമുക്ക് മുകളിൽ ടെറസിലുണ്ടായിരുന്ന തോട്ടത്തിൽ നിന്ന് മാത്രമാണ് കേട്ടോ വെണ്ടക്കായൊക്കെ നമ്മൾ എടുക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ള കായ ഞാൻ ഇന്നലെ തുടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചില്ലേ, കളറൊന്നും ഒട്ടും മാറിയിട്ടില്ല, അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ശർക്കര വരട്ടിക്ക് വേണ്ട പോലെ നടുവേ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഒന്ന് സൈഡ് ചരിച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു 4 കായൊക്കെ ധാരാളമാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 4.5 കായാണ്. കാരണം കട്ട് ചെയ്ത് പോയതാണ് ഇന്നലെ, അപ്പോഴേ പെട്ടെന്ന് ഓർത്തത് എന്തായാലും ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കണം എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പയറുപ്പേരി വെക്കാനായിട്ട് തെക്കോട്ടൊക്കെ എനിക്ക് തോന്നുന്നു മെഴുക്കുവരട്ടി എന്ന് പറയും, നമ്മുടെ ഇവിടെ ഉപ്പേരി എന്ന് പറയും. പയറുപ്പേരി വെക്കാനായിട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പയറും നമ്മുടെ വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ. അതുപോലെ ദൈവം ഞാൻ വെണ്ട കട്ട് ചെയ്യുമ്പോൾ ഓർക്കാണ്, വെണ്ടയ്ക്കയും നമുക്കുണ്ടായതാണ്. ഈ പ്രാവശ്യം കുറച്ച് ശുദ്ധമായ പച്ചക്കറിയൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തോട്ടത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ പയർ അവിടെ നിന്ന് വെന്ത് വരുന്നുണ്ട്. ആ പയർ വെന്ത് വന്നപ്പം ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ എനിക്ക് മനസ്സിലാവണം, നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറിക്ക് വേറെ സ്വാദ് തന്നെയാണ്. വലിയ മെനക്കേടൊന്നുമില്ല. കുറച്ച് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ബാൽക്കണിയിലോ ടെറസിലോ സ്ഥലമുള്ളവർക്ക് മുറ്റത്തൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ശർക്കര വരട്ടി ഉണ്ടാക്കുന്നുള്ള പരിപാടികൾ തുടങ്ങി വെച്ചു. അപ്പോൾ എണ്ണയിൽ നമ്മൾ കായ ഒന്ന് വറുത്ത് കോരുവാണേ. ആ നേരം കൊണ്ട് ഞാൻ അവിയലിലേക്ക് വേണ്ട ചേനയും അതുപോലെ തന്നെ നേന്ത്രക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അവിയലിലേക്കും സാമ്പാറിലേക്കൊക്കെ നമുക്ക് കഷ്ണങ്ങൾ വേണം. അതിനുള്ളതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഈ ചേനയും നമ്മുടെ മുറ്റത്തുണ്ടായതാണ്. വളരെ ചെറിയ ചേനയാണ് കേട്ടോ. ഒരു ചേന എടുത്തിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കൂട്ടുകാരെയല്ല കാളന് വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒരു കുഞ്ഞു ചേന എടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഇന്ന് ചേന എടുക്കുന്നത് അവിയലിലേക്ക് സാമ്പാറിലേക്ക് മാത്രമുള്ള കഷ്ണങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴും ഞാൻ ഒരു നേന്ത്രക്കായ ആണ് ഇതിലേക്കും ചേർത്ത് കൊടുക്കണേ. പകുതി അവിയലിലേക്കും പകുതി സാമ്പാറിലേക്കും. സാമ്പാറിലെ കഷ്ണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമൊക്കെയാണ്. പക്ഷേ കായൊന്നും വേവാതെ കിടന്നു കഴിഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത് ടെറസിലെ തക്കാളിയൊക്കെ നന്നായി പഴുത്ത് വന്നിട്ടുണ്ട്. തക്കാളി ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുമില്ല. അപ്പോൾ വേഗം പോയിട്ട് സാമ്പാറിലേക്ക് 2 തക്കാളി കട്ട് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. പെരുമഴയാണ് കേട്ടോ. ആ മഴ കാരണം 2 പ്രാവശ്യം കയറി തിരിച്ചിറങ്ങി പോന്നതാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞത് കാരണം ഒരു പിള്ളേരുടെ കൊടയൊക്കെ ചൂടി ടെറസിൽ പോയിട്ട് തക്കാളി എടുത്തതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കണു. അപ്പോൾ അതെടുത്ത് താഴേക്ക് വന്നതോടുകൂടി നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കായ ഞാൻ വറുത്തത് കോരാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കോരി അടുത്ത ട്രിപ്പോട് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ട്രിപ്പ് വറുത്ത് കോരാനുള്ളത് മാത്രമേ നമ്മൾ ഇപ്രാവശ്യം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്കിത് മതി, ഇത് ധാരാളമാണ്. ഇപ്പം ഇലയിൽ വിളമ്പാനാണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ മതി. ഇതിപ്പോൾ കഴിക്കാൻ മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ വളരെ പെട്ടെന്ന് ഞാനിതൊന്ന് വറുത്ത് കോരട്ടെ. ആ നേരം കൊണ്ട് നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങളൊരു വിസിലടിച്ച് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപ്പിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ വേവിച്ചതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കഷ്ണങ്ങൾ വേവിക്കുന്നതിന് മുമ്പ് ഞാൻ കുക്കറിലേക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം തന്നെ, അതായത് മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും കായപ്പൊടിയും എല്ലാം ചേർത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തതിൻ്റെ കൂടെ ഞാൻ സെപ്പറേറ്റാണ് നമ്മുടെ മുരിങ്ങക്കായും വെണ്ടക്കായും തക്കാളിയൊക്കെ വേവിച്ചെടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഒരല്പം ശർക്കര നീരോ ഒരു സ്പൂൺ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഇത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു മധുരം വരുന്നത് ഇഷ്ടമല്ല. പക്ഷേ സാധാരണ ഇത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു കിടിലൻ ടേസ്റ്റ് കിട്ടും കേട്ടോ.
അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതേ നമ്മുടെ സാമ്പാർ റെഡിയാണ്. ഇനി അതിലേക്ക് നമുക്ക് താളിച്ചിട്ടാൽ മാത്രം മതി. ആ നേരം കൊണ്ട് എൻ്റെ അവിയലിലേക്കുള്ള കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങളെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ടായിരുന്ന ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറി ഉണ്ടായിരുന്നൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ക്യാരറ്റ് നമ്മൾ പിന്നീട് വാങ്ങിയതല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒരല്പം ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക് ഒക്കെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് സാമ്പാറിനുള്ള വറവിട്ടെടുക്കാം. ദേ വറവൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെക്കും കേട്ടോ. കാരണം സദ്യയുടെ സമയത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കറി ഉണ്ടെങ്കിലും സാമ്പാർ നമുക്ക് പിറ്റേ ദിവസം ദോശയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ കുറച്ചൊന്ന് കൂടുതൽ വെക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി എനിക്കും ഇച്ചുവിനുമൊക്കെ പച്ചക്കറി നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായി ചിലവായിക്കോളും. എനിക്ക് തോന്നുന്നു ബിരിയാണി വെക്കുന്നേക്കാളും എനിക്ക് നന്നായി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുക എന്നുള്ളത് സദ്യയാണ്. എനിക്ക് പച്ചക്കറികളുടെ എല്ലാ കറികളും കൂട്ടി ആ ഇലയിൽ കഴിക്കുമ്പോൾ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ആ നേരം കൊണ്ട് അവിയലിന് ഞാൻ അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. ശർക്കര പാനി വെച്ച് തിളച്ച് ഒരു നൂൽ പരുവമായപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കായയിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഭയങ്കര ടൈറ്റായി പോകും, അപ്പോൾ പിന്നെ നമുക്ക് ഇളക്കാൻ പറ്റില്ല എന്നാ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല എന്താ പറയുക, നന്നായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കാൻ പറ്റി. ആ നേരത്ത് ഞാൻ പൊടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പൊടി ജീരകം, ചുക്ക്, ഏലക്ക സെപ്പറേറ്റ് പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ജീരകവും ചുക്കും ഏലക്കയും ഒരുമിച്ചാണ് പൊടിച്ചത്. എന്നിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തൂളി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്, അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് അത് താഴേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം അപ്പോഴാണ് നമുക്ക് ആ ചൂടൊക്കെ, ഇനി ചൂടിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഇച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര വരട്ടി മിക്സ് ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റോട് കൂടി അതേ ടെക്സ്ചറോട് കൂടി കാണുമ്പം അതേ ലുക്കിൽ ദേ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര വരട്ടി മാറ്റുമ്പോൾ നമ്മുടെ ഉരുളിയിൽ ഒരു ഇത്തിരി പൊടിയൊക്കെ ഉണ്ടാവും. നമുക്ക് കട്ടൻ ചായ വെക്കുന്ന സമയത്ത് ആ പൊടി മിക്സ് ചെയ്തിട്ട് ചായ വെക്കുകയാണെങ്കിൽ കിട്ടില്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് ഒരു ഒന്നൊന്നര ടേസ്റ്റായിരിക്കും. ഞങ്ങളപ്പം തന്നെ അത് കഴിഞ്ഞിട്ടൊരു ചായയൊക്കെ വെച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ശർക്കര വരട്ടി ഞാനൊരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലേക്ക് മാറ്റുന്നുണ്ട്. ഇത്രയും ശർക്കര വരട്ടിയുണ്ട്. ഇത് കൂടാണ്ട് കുറച്ച് മക്കൾക്ക് കഴിക്കാൻ അപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണ വിഭവം ഇവിടെ റെഡിയാണ്. കായ വറുത്തത്, ശർക്കര വരട്ടി, ഇഞ്ചിപ്പുളി, അതുപോലെ തന്നെ കറിനാരങ്ങ അച്ചാർ. ഇതിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് തൊട്ട് മുമ്പുള്ള വീഡിയോസിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്ക് കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ എനിക്ക് തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. തിക്കെന്ന് മീൻസ് തിക്കെന്നല്ല, ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഇതിലേക്ക് ഞാൻ നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ഒരല്പം നല്ല ജീരകം ചേർത്ത് അരക്കല്ല ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ അതിലേക്ക് അധികം പുളിയില്ലാത്ത തൈരും, ഒരല്പം പുളി മാത്രം മതി, വല്ലാണ്ട് പുളിയുള്ളത് വേണ്ട, അപ്പോൾ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ആ പുളിയും കൂടെ പുളിയുള്ള തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരല്പം വെളിച്ചെണ്ണയും തൂവി, പച്ച വെളിച്ചെണ്ണയും തൂവി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സദ്യ അവിയൽ സെറ്റാണ്. ഇനി അതാ ഇലയുടെ സൈഡിൽ വെക്കുമ്പോൾ തന്നെ ഒരു നല്ല മണവും കാര്യങ്ങളൊക്കെ വരും. ഇതുപോലെ ഒന്നൊന്നും തൊടാണ്ട് വിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്ക് നമ്മുടെ പയറുപ്പേരി ഞാൻ കാച്ചിയെടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ റെഡിയാണ്, അവിയൽ റെഡിയാണ്, പയറുപ്പേരി റെഡിയാണ്, കായവറുത്തയും ശർക്കര വരട്ടിയും റെഡിയാണ്. അപ്പോൾ ഓണവിശേഷങ്ങൾ ഇന്നിവിടം വരെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.